Modelling രംഗത്ത് പുതിയ കാൽവെപ്പുമായി അതിശയിപ്പിച്ചിരിക്കുകയാണ് കാസർഗോഡുകാരനായ atheeqali. Modelling രംഗത്ത് പുതിയ കാഴ്ചപ്പാടുകൾ സൃഷ്ടിക്കൽ കാസർഗോഡുകാരുടെ ഒരു വിനോദമാണ്. മോഡലിംഗ് രംഗത്ത് കേരളത്തിനു പുറമെ മറ്റു സംസ്ഥാനങ്ങളിലും കാസർഗോഡുകാരുടെ മോഡലിംഗ് സങ്കല്പം ഏറെ ചർച്ചാ വിഷയമാണ്. എന്നാൽ atheeqaliയുടെ മോഡലിംഗ് സങ്കല്പം കണ്ട് പ്രമുഖ ബോളിവുഡ് ടെലിവിഷൻ ആക്ടറായ ranvijay sing തന്റെ മോഡലിംഗ് കമ്പനിയിലേക്ക് 19-കാരനായ atheeqaliയെ ക്ഷണിച്ചിരിക്കുകയാണ്. Ranvijay Singhിനോടൊപ്പമുള്ള atheeqaliയുടെ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ബോളിവുഡ് ടെലിവിഷൻ ഷോയായ റോഡീസ്, സ്പ്ലിറ്റ്സ് വില്ല എന്നീ പരിപാടികളുടെ അവതാരകനാണ് ranvijay sing. എന്നാൽ കാസർഗോഡുകാരനായ atheeqaliയുടെ മോഡലിംഗ് കാഴ്ചപ്പാടുകൾ Ranvijay Singhിനെ ഏറെ താൽപര്യവാനാക്കുകയായിരുന്നു. കുഞ്ഞാലി പെർളയുടെ മകനായ atheeqali kasaragod 4-ാം മൈൽ സ്വദേശിയാണ്. ഗുജറാത്തിൽ ഡിഗ്രി വിദ്യാർത്ഥിയായ അത്തീഖ് മോഡലിംഗ് രംഗത്ത് നേരത്തെ തന്നെ സജീവമായിരുന്നു. Ranvijay Singhിനോടൊപ്പം ബോളിവുഡിൽ അത്തീഖിന് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. Entertainment desk, publickerala.